എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
മാധവന്റെ ഗേൾ ഫ്രണ്ട്, മാധവന്റെ കല്യാണം.
എന്തൊരു ചൊറിച്ചില്.
കൊറേ ഇങ്ങനെ കൊറേ അങ്ങനെ കൊറേ.
ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
ഒരുപാട് ആൾക്കാരെ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
സാരമില്ല.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
സമയമാകുമ്പോ ഞാനും എന്റെ കുടുംബവും അറിയിച്ചോളാം.
കിട്ടി മുതല് കിട്ടി.
എനിക്കതിനുള്ള പ്രായമോ പക്വതയോ
എത്തിയിട്ടില്ല.
വെറുതെ എന്നോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത് ആരെയും കിട്ടിയില്ലെങ്കിൽ.
ഒരു പാർട്ട്ണറിനെ ഏറ്റെടുക്കാനുള്ള പക്വത എനിക്ക് വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
ദിലീപേട്ടന്റെ മോള് മീനാക്ഷിയുടെ പേരിലുമൊക്കെ
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
മീനാക്ഷിയുടെ പേരിലുമൊക്കെ കുറെ നിങ്ങളുടെ തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു.
എനിക്കോ? ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
വിത്ത് ഫാമിലി ആയിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെയാ വരുന്നത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഞാനും മീനാക്ഷിയും വളരെ നല്ല ഫ്രണ്ട്സ് ആണ്.
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
പക്ഷെ അതിനുവേണ്ടി മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയുള്ള കള്ളങ്ങൾ വിളമ്പിൽ.
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
പോസിറ്റീവായിട്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോയിക്കൂടെ?
പ്ലേറ്റ് മാറ്റരുത്, പ്ലേറ്റ് മാറ്റരുത്.
സത്യം പറയാ, അതാണ് മീഡിയയുടെ ഉത്തരവാദിത്വം.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
അത് തെറ്റിക്കരുത്.
Okay.
Thank you, thank you.
അല്ലാതെ ക്ലിക്ക് കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ പൊട്ടത്തരം വിളിച്ച് സോഷ്യൽ മീഡിയയിലും.
പറയരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.